ഗായ്സ്, ഇപ്പം ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കി, ഈ ഒരു വണ്ടിനെ പിടിക്കാൻ വേണ്ടി വന്നേക്കാട്ടോ ഇവര്. എന്നിട്ട് ഈ ഒരു വണ്ടിനെ ഇവര് തിന്നും. ഇവന്മാര് ചില്ലറക്കാരല്ല. ഈ ഒരു വണ്ടിനെ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ കാട്ടിൽ വന്നേക്കണത്. अरे ये खाएगा?
हाँ हाँ खाएगा।
हाँ? क्या बोल रहे?
खाना है फ्राई। अच्छा है, टेस्टी है।
Oh man.
खुद को मिला गोस।
നോക്കി, ഇത്രയും വണ്ടിനെ പിടിച്ചിട്ടുണ്ട് ഇപ്പൊ നിലവില്. ഈ വണ്ടിനെ തിന്നും. You will eat eat. കിസ്കാ ഘർ വോ കരേഗാ?
फ्राई।
ആ ഇസ്കാ ഘർ മേ.
ओ इसका
ഇവന്റെ വീട്ടിൽ പോയിട്ട് ഈ സാധനം ഫ്രൈ ചെയ്യും, എന്നിട്ട് നമ്മൾ തിന്നും പറയണത്. ഇതിന് നല്ല ടേസ്റ്റാന്നൊക്കെ പറയണത്, അറിയില്ല. പക്ഷെ ഇതിന് തന്നെ വൃത്തികെട്ടൊരു മണമുണ്ട് കേട്ടോ ഈ ഒരു വണ്ടിന്. ഇതാണ് ആ വണ്ട്. ഇത് നോക്കിയാൽ നിറച്ച് ഈ പ്രാണികളാ. ദേ നോക്കി, നിറച്ച് ഈ ഒരു സ്ഥലത്ത് ഫുള്ള് ഈ പ്രാണികളാ. ये आपका स्कूल है? कौन ये? ഓക്കെ.
This is Thangnang.
തങ്ന തങ്നങ്.
Thangnang.
ഈ സാധനത്തിന്റെ പേര് തങ്നങ് എന്നാട്ടോ.
Thangnang.
തങ്നങ്. ഓ, ഇത് ഇവരുടെ സ്കൂളാന്ന് പറയണേ. വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ, ഇത് റോത്തിക്കയുടെ വണ്ടിയാണ് കേട്ടോ. ഇതൊരു വല്ലാത്തൊരു അനുഭവം കേട്ടാ. ഞാൻ വിചാരിച്ചത് ഈ നാഗാലാൻഡ് ആൾക്കാർ മാത്രം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുള്ളൂ എന്ന്. പക്ഷെ ഇവിടെ ഉള്ളവർ ഈ പ്രാണീനെ വരെ തിന്നും കേട്ടോ. നോക്കി, ഈ മരങ്ങൾ നിറച്ച് പ്രാണികളാ, കൊല കണക്കിനാ തൂങ്ങി കിടക്കണേ. ഇത് എന്ത് പ്രാണിയാന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഇത് നോക്കി, ഊഫ്. പക്ഷെ ഇതൊന്നും ചെയ്യില്ല കേട്ടോ നമ്മളെ, അതുകൊണ്ട് കുഴപ്പമില്ല. തേനീച്ചേനെ പോലെ കൊത്തൊന്നുമില്ല. ദേ സാധനത്തിനെ പിടിച്ചു. ദേ, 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 ദേ. എന്നിട്ട് ഈ ചാക്കിനകത്തേക്കാണ് ആക്കണത്. ആദ്യം പിടിച്ച ചാക്കിൽ കുറച്ച് ആക്കിയിട്ടുണ്ട്. ഓ, നമ്മള് പ്രാണിനെ തൊടാൻ വേണ്ടി എത്രമാത്രം ഇതാവും നോക്ക്. ഉമ്മാര് ഇതിനെ പിടിച്ച് തിന്നുന്ന് പറയുമ്പോഴേ വല്ലാത്തൊരു ഇത്. കഴിഞ്ഞിട്ടില്ല, ഇനി പിടിക്കാൻ പോണ്ട്. ഇപ്പൊ ഹെൽമെറ്റ് ഇട്ടാ മുഖത്തേക്ക് വരില്ല, അതുകൊണ്ട് സിമ്പിളായിട്ട് പിടിക്കാൻ പറഞ്ഞിട്ട് ഹെൽമെറ്റ് ഇട്ടേക്കണേ.
ആള് ഇപ്പൊ പിന്നെയും പിടിച്ചോണ്ടിരിക്കട്ടോ പ്രാണീനെ. ഇത് നോക്കിയേ, കൊലക്കണക്കിനാ ഉള്ളത്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഒരു ലോഡ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെയും പിടിച്ച് ബാഗിലാക്കാൻ പോവാ.
Helmet karon suri ve pop pop.
ഏയ്, ഇതെങ്ങനെ അവന്മാർ കഴിക്കണേന്ന് ഞാൻ ആലോചിക്കുന്നത് ഈ ഒരു പ്രാണീനെ. ഞാൻ വിചാരിച്ചു ഇവന്മാർ ഈ നെറ്റ് കൊണ്ട് വന്നപ്പോൾ ആദ്യമേ മീൻ പിടിക്കാനാ വന്നതെന്ന് വിചാരിച്ചു. പക്ഷെ അത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടല്ല, പ്രാണീനെ പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവന്മാർ വന്ന്. തേനീച്ച കൂടെ ഇളകണ പോലെ ഈ സാധനം ഇളകും പിടിക്കാൻ നേരത്ത്. ദൈവമേ, എന്തൂരം നോക്കി കാണാൻ പറ്റില്ല നിങ്ങക്ക്. ഓ, അവിടെ നല്ല കോട ഇറങ്ങിയിട്ടാ. ദേ അടുത്ത സാധനത്തിന് പിടിച്ചോണ്ട് വരുന്നുണ്ട്. ഇതുണ്ടോ ഇവിടെ ഇപ്പോൾ കോട ഇറങ്ങുന്നുണ്ട്. ഇതുണ്ടോ, ഗവൺമെൻറ് ഹൈസ്കൂൾ ഹവ്ലോങ്. ഇതിന്റെ ഉള്ളിലാണ് ഇവന്മാർ പഠിക്കുന്നത്. ഇതിന്റെ സൈഡിലാണ് ഈ സാധനം പിടിക്കാൻ വന്നേക്കണേ. എൻ്റെ മോനെ, എന്നാലും ഇതെങ്ങനെ തിന്നണു ഇവന്മാർ. സത്യം പറയാലോ, ഇത് കാണുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട്. ഇതാ മഴ, നല്ല മഴ വരുന്നുണ്ട്. പണ്ടാരം മേത്തക്കട കയറുന്നു. ഇത് അവിടെ പിന്നെയും പിടിക്കണ്ടവൻ. പണ്ടിറങ്ങാനായിട്ട് ഇതൊക്കെ മേത്തേക്ക് കയറുക. എങ്ങനെ ഉണ്ടാക്കണേന്ന് ഇവന്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് നോക്കാട്ടാ. മുഖത്തേക്കൊക്കെ സാധനം നല്ല അടിക്കുന്നുണ്ട്. മഴ പെയ്തപ്പോൾ ഇതെല്ലാം കൂടി ഇളകിയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതേ അങ്ങനെ ഞങ്ങൾ സാധനത്തിനെ പിടിച്ചു. ഇനി വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് കാണാട്ടാ.